നിവർ കയറി തിരിഞ്ഞു നിവർ വീതികൃതി അഭിമന്യു തൊഴുത് നിവർന്ന് വലതിന് തിരിഞ്ഞു വീതികൃതി നിവർ വണങ്ങി മാറി പകർച്ച അരവിന്ദ്. നേരെ തിരിഞ്ഞ് വല നേരെ തിരിഞ്ഞ് ഇടം നേരെ നേരെ വല നേരെ വലയോട്ട് വിട്ട് ചവിട്ടി പോയി കളിക്കണം. കൂട്ടിച്ചവിട്ടി തിരിഞ്ഞാടി കളിക്കണം. കൈവിട്ട് നിവർ വൃത്തക്കാൽ കൃഷ്ണ. ഞങ്ങൾ M V G tradition C V N കളരിയാണ്. നമ്മുടെ ഗുരുനാഥൻ യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കളുടെ മകനും ശിഷ്യനുമായ പി വി ശിവകുമാർ ഗുരുക്കളാണ്. നമ്മുടെ പരമ്പര എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കൾ എന്ന ഒരു മഹാത്മൻ വടക്കൻ സമ്പ്രദായത്തെ പൂർണ്ണമായും ഏകോപിപ്പിച്ച് പകർന്നു നൽകുകയും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനായ സി വി നാരായണൻ നായർ ഗുരുക്കൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഈ ഒരു കല ബാൻ ചെയ്ത സാഹചര്യമുണ്ടായി. ആ സമയത്ത് പോലും അദ്ദേഹം കഷ്ടപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടി ശിഷ്യരിലേക്ക് ഈ വിദ്യ പകർന്നു നൽകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായിട്ടുള്ള പത്രിയിൽ ഗോപാലൻ ഗുരുക്കൾ വഴി യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കളിലേക്ക് ഈ കല എത്തിച്ചേരുകയും അദ്ദേഹം പിന്നെ ഇത് ജാതി മത ലിംഗ വർണ്ണഭേദമന്യേ എല്ലാവരിലേക്കും ഈ വിദ്യ വളരെയധികം കഷ്ടപ്പെട്ട് പകർന്നു നൽകിയ ഒരു മഹാൻ ഒരു മഹാ മഹ വ്യക്തിയായിരുന്നു, മഹാനായ ഗുരുക്കളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരമ്പരയാണ് ഞങ്ങൾ മലബാർ പി വാസുദേവൻ ഗുരുക്കൾ സി വി എൻ കളരി പരമ്പര, M V G C V N കളരി പരമ്പര. അദ്ദേഹത്തിൻ്റെ മകനായ പി വി ശിവകുമാർ ഗുരുക്കൾ വഴിയാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഈ വിദ്യ അഭ്യസിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗുരുനാഥൻ. അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിയ എ ആർ എം എന്ന ടൊവിനോ നായകനായിട്ടുള്ള മൂവിയിൽ കളരിപ്പയറ്റിനെ കൊറിയോഗ്രാഫി ചെയ്യുകയും അതിൽ വേഷം ചെയ് വേഷം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, മറ്റനേക സിനിമ അനേക സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, കളരിപ്പയറ്റിനെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വഴിയാണ് ഈ വിദ്യ ഞങ്ങളിലേക്ക് പകർന്നു വരുന്നത്. നമ്മൾക്ക് ഏതാണ്ട് ഇരുപത്താറോളം കളരികൾ കേരളത്തിനകത്തും പുറത്തുമായി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. M V G M V ജിയുടെ സി വി എൻ കളരി നമ്മുടെ കേരളവും കേരളത്തിന് പുറത്തുമായിട്ട് ഇരുപത്തിയാറോളം കളരികളുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വിദ്യ ഇവിടെ ഈ പ്രദർശനം അവതരിപ്പിച്ചത്, ഭഗവാന്റെ മുന്നിൽ ഇത് അവതരിപ്പിച്ചത് ആ, Kollam M V G C V M Kalari, Pathanamthitta M V G C V M Kalari, Thiruvananthapuram Bharathakshetra M V G C V M Kalari എന്നീ ടീമുകളാണ്. ആ, സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമി ശരണം.